ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ 2-3 എപ്പിസോഡായിട്ട് ഞാൻ മൂത്തമ്മാൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചു. മൂത്തമ്മാൻ്റെ ഈ ഒരു ജീവിതം കൗതുകം നിറഞ്ഞത് തന്നെയാണ്. മൂത്തമ്മ മിണ്ടാപ്രാണികളോട് കൂടുതൽ അടുക്കുന്ന ആളാണ് കേട്ടോ.
ആ അപ്പോൾ കുഞ്ഞാളേ, ഇന്നാളത്തെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് നിങ്ങൾ 74-ലാണ് ജനിച്ചതെന്ന്.
ആ ആ
അപ്പോൾ നിങ്ങൾ ജനിച്ചത് 1947-ലല്ലേ?
47-ല്.
47.
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 78 വയസ്സില്ലേ?
ആ ആ
47. ആ അപ്പോൾ ആയിട്ടുണ്ടാവും. പിന്നെ വല്യപ്പ ആരോ ഒരാൾ പട്ടാളത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ വായിച്ചൻ്റെ ബാപ്പ ചെറുപ്പത്തിൽ വായിച്ചനെ അന്ന് പള്ളയിലാ വല്യമ്മക്ക് പട്ടാളത്തേക്ക് പോയതാണ്.
പാപ്പ അല്ലേ? ആ ആ ആ ആ ആ ആ ആ
പണ്ടത്തെ പേര് അതാണ് നമ്മൾ കേട്ടത്.
ഉം.
പിന്നെ ഇപ്പോൾ ആൾ അതല്ല, നാട്ടിൽ നിന്ന് തന്നെ മരിച്ചെന്നൊക്കെ ഒരു അത് നമുക്ക് ക്ലാസ്സല്ല.
ആ നാട്ടിൽ വെടിയുണ്ട ഏറ്റ് മരിച്ചതാണെന്നോ?
അല്ല, കൊണ്ടോട്ടി ഇതുണ്ടായിട്ട് അങ്ങനെ മരിച്ചതാ.
എങ്ങനെ? എന്തോ തർക്കമുണ്ടായി മരിച്ചതാണെന്നല്ലേ? പക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ളത് പട്ടാളത്തിൽ പോയി മരിച്ചു.
അങ്ങനെയൊക്കെ നമ്മൾ കേട്ടത് ഇങ്ങനെ ഓരോരോ രാജ്യത്തിൻ്റെ പേര് എനിക്ക് പറയാനൊന്നും അറിയില്ല.
ഉം.
അവിടെ പോയിട്ട് പിന്നെ കാണാതായിക്കാണ്. പിന്നെ വല്യമ്മേനെ പിന്നെ കെട്ടിച്ച് അതിനെ കൊണ്ട് അതിലുള്ള മക്കളാണ് ഈ 9 മക്കൾ.
ആ അപ്പം അതിലുള്ള
9 മക്കളുണ്ട് അമ്മേനെ. അല്ല, വല്യമ്മക്ക് 9 മക്കളാ.
ആ ആ വല്യമ്മക്ക് ഓലൊക്കെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, എല്ലാം പോയി, ഒക്കെ മരിച്ചു പോയി.
ആ ആ അപ്പം
നമ്മളെ വായിച്ചാണ് എല്ലാത്തിൽക്കും വല്യമ്മക്ക് മൂത്ത മോന്.
ആ ആ ആ
രണ്ടാമത്തതാണ് കോയമ്പത്തൂർ അളാപ്പ.
ആ ആ ആ
ആ ചരിത്രം പറഞ്ഞാൽ കുറേ തോനെ പറയാണ്ട്.
ആ നമുക്ക് വരുന്ന എപ്പിസോഡിൽ പറയാം.
ആ ആയിക്കോട്ടെ. അങ്ങനെ ആ
പിന്നെ കുഞ്ഞാളെ, നിങ്ങളെ ഈ അരിടി അവിലിടി ഇതൊക്കെ എങ്ങനെ നിങ്ങൾ പഠിച്ചെടുത്തത്?
അത് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചാൻ കൊതല്ലാഞ്ഞിട്ട് നമ്മളെ ഇമ്മ പിന്നെ അവലൊടിച്ചു.
ആ
അവലൊടിച്ചങ്ങാണ്ട് അത് 2-3 അൽക്കട്ട് ഒരല്ലിൽ 2-3 ആൾ കൂടിയിട്ട് ഇടിച്ചിണവില്ല, ഒറ്റക്കല്ല.
അവിലാണ്. ആ ആ മൂന്നാൽക്കെട്ടുങ്ങാണ്ട് ഇടിച്ചു.
ഞങ്ങൾ മൂന്നൽക്കട്ട് ഇടിച്ചു.
അപ്പം അത് കാണാനൊക്കെ നല്ല രസമായിക്കാരല്ലേ?
മൂന്ന് അൽക്കട്ടുങ്ങാണ്ട് ആ
നമുക്കിപ്പോൾ അങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ കാണിച്ചു തരേനു. മൂന്നാൾക്കൊക്കെ ഇട്ട് ഇടിച്ചലുണ്ടെന്ന് പറഞ്ഞു.
ഒൽക്കൊക്കെ വരുത്ത വരുത്ത ഒൽക്കൊക്കെ ചെറുതായി പോയിക്കണു. അത്രക്ക് അവലടിച്ച് പിന്നെ അങ്ങ് കൗലടിയായി.
ആ
ഇനി അങ്ങനെ ജീവിച്ചലായി.
ആ
നല്ല പൗറിലും പോത്രാസിലും ഞങ്ങൾ നയിച്ചും ചെയ്യും. ഞങ്ങൾ നയിച്ചാനായപ്പോൾ നയിച്ചലും എടുക്കലും തിന്നലും ആ തടിയാണ് ഇന്നും.
ആ ആ അതെ അതെ.
പക ഇങ്ങനത്തെ ആസ്പത്രി മരുന്നൊന്നുമില്ല, പണ്ടത്തെ കഷായമാണ്.
ആ പിന്നെ അതുപോലെ തന്നെ എനിക്കും ഒരു പണി അറിയില്ലെങ്കിൽ അവലിടിച്ചാനും വെള്ളം കൊണ്ടുവരാനും ചെറുപ്പത്തിൽ തന്നെ അറിയേനു.
അമ്മ കഷായം അടുപ്പത്തിട്ടുങ്ങാണ്ട്
അപ്പോൾ ഇവലൊക്കെ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടി പോകുന്നൊരു സംഭവമാണ് ഈ അരി ഇടിക്കൽ, അവലിടിച്ചൽ, അതൊക്കെ കേട്ടോ.
അതൊക്കെ അവലടിച്ച് വിൽക്കാൻ കൊണ്ടുപോകണം.
അതൊക്കെ ഇവലുതാണ്. പിന്നെ എൻ്റെ എല്ലാ ഒരുവിധം പണികളൊക്കെ എൻ്റെ ഈ മൂത്തമ്മയാണ് എന്നെ പഠിപ്പിച്ചു തന്നത്. ഞാനിവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളും അല്ല ഉള്ളി അരിയാനൊക്കെ തരും. എന്നിട്ട് ഉള്ളിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അരിയും. എന്നിട്ട് അറിയും ഓടുന്ന് വണ്ടി അരിയതാ ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്നല്ല അരിയൽ എന്നൊക്കെ ചോദിച്ച് നല്ലോണം ചീത്ത അറിയാം. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഒരുപാട് പേരെ കുട്ടികളും ഒക്കെ ഉണ്ട്. ഉമ്മാക്ക് മൂത്തമ്മാക്ക് ആങ്ങളുടെ മക്കളുണ്ട്. അപ്പം മൂത്തമ്മാൻ്റെ ഒരു ആങ്ങളുടെ മോളാണ്.
ആങ്ങളാരെ മക്കൾ പറയുന്നതും ഞങ്ങളെ പഠിപ്പിച്ചത്
ആ. ആ അമ്മായിയാണെന്ന്. അപ്പോൾ പൈലറ്റ് ജുമാന നിങ്ങൾ ആരാണ്?
എൻ്റെ ആങ്ങളുടെ കുട്ടി, ആ കുട്ടീൻ്റെ കുട്ടി, ആങ്ങളുടെ മോള്.
ആങ്ങളുടെ കുട്ടിയാണ്. ആ ആ, ആങ്ങളുടെ മോളെ കുട്ടിയാണ്.
അത് എനിക്കും കുട്ടിയാണ്, മാനൂനും കുട്ടിയാണ്.
എല്ലാവർക്കും കുട്ടികളാണ്. പിന്നെ നമ്മളെ റഹീം നമ്മളാരാണ്?
ഞാനിവിടെ
നമ്മളെ സൗദിയിൽ ജയിലിൽ കഴിഞ്ഞ
സൗദിയുടെ ആങ്ങളുടെ മോളെ കെട്ടിച്ച് അതിൻ്റെ ഇളയച്ഛന്,
എളച്ചന്, ആങ്ങളുടെ മോളെ എളച്ചനാണ് റഹീം കേട്ടോ.
ഇളയച്ഛൻ,
അങ്ങനെയൊക്കെയാണ് നമ്മളെ കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ. പിന്നെ അപ്പോൾ നമുക്ക് ഒരുപാട് അറിവുകളും പിന്നെ ഒരുപാട് വിവരങ്ങളൊക്കെ തന്നൊരു മൂത്തമ്മയാണിത്.
ചെറിയ ആങ്ങള, എൻ്റെ ആങ്ങളെ. ആ
ഈ മൂക്കിൻ്റെ ഓട്ടയൊക്കെ എല്ലാ വിരലിട്ടിട്ടും ഒക്കെ ഒരുപോലെ ഒരേ കണക്കിലാണ് പോണത്. എന്താ?
അത് റബ്ബറേക്കും ഞാൻ മൂക്ക് അല്ലാത്ത ഞാൻ പറയുന്നത്.
മൂക്കിൻ്റെ ഓട്ടേക്ക് വിരലിട്ടാൽ എല്ലാ വിരലും പോകുന്നുണ്ട്.
എല്ലാം പോണെന്ന് വെച്ചാൽ അത് റബ്ബറാവും.
ഡബ്ബറായത് മൂക്കോ?
അല്ലാത്ത എല്ലാം വരണം പോകുമ്പോ പിന്നെ റബ്ബറുണ്ടായിട്ടില്ലേ.
അല്ല, ഒക്കെ ഒരുപോലെ. അല്ല, ഒക്കെ ഒരേ കണക്കിനാ പോണ മേപ്പോട്ട്.
അത് പണ്ട് ഒരു മാസ്റ്റർ കുട്ടീനോട് ചോദിച്ച്, വിട്ടാൽ നീട്ടിയാൽ നീളുന്നതും വിട്ടാൽ ചുരുങ്ങുന്നതുമായ ഒരു സാധനത്തിൻ്റെ പേര് പറ.
ഉം. ആ
അപ്പം കുട്ടി പറഞ്ഞ് ചക്ക വാങ്ങി.
ആ
അല്ല, അതല്ല എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പിന്നെ ഒടുക്കം കുട്ടി ഒഴിവാക്കി, ഉത്തരം കിട്ടുന്നില്ല.
റബ്ബർ.
അപ്പം ഡബ്ബറ നരി ഡബ്ബറയിക്കും.
ഡബ്ബറ്.
അല്ലാത്ത ഞാൻ പറയും നിങ്ങൾക്കോട്.
പിന്നെ കുഞ്ഞാക്ക് അസുഖം വരുന്ന എങ്ങനെ അറിയാം? പനിയൊക്കെ വരുന്ന എങ്ങനെ കുഞ്ഞാക്ക് മനസ്സിലാവില്ല?
അതിനാ വെച്ച് നോക്കും. അപ്പം അവിടെ ചൂടുണ്ടാവും, അവിടെ ഒരു വേദനയുണ്ടാവും.
ആ
എനിക്ക് അവിടെ തന്നെ ആയി എന്റെ കൊണക്കെടുന്നൊരു സംശയമുണ്ട്.
അണ്ണാക്കില്. ആ
ആ, അതൊക്കെ ഞാൻ ഉറപ്പിച്ചു.
അല്ല, പൈക്ക നമ്മൾ പണ്ട് പൈക്കൊക്കെ ഇനി തൊള്ളേ കൈയിട്ട് നോക്കല്, പനി ഉണ്ടോ നോക്കല്.
ആ, അതൊക്കെ മനുഷ്യന്മാർക്കും അവിടെ തന്നെ ഉണ്ടാവല്ലോ, നെഞ്ഞിലും പനിയിലൊക്കെ എല്ലാവർക്കും.
ഇത്
നാക്കാലിക്കൊന്നും ഞമ്മക്കൊന്നും വ്യത്യാസമില്ല, എല്ലാം ചെയ്ത്
പിന്നെ എന്ത് അസുഖം ഉണ്ടായാലും പാരസിറ്റാമോൾ കുടിക്കുക.
പാരസെറ്റമോൾ.
അതേ കുടിച്ചോളും, വേറൊരു മരുന്ന് വേണ്ട,
അത് വേറൊരു മരുന്ന് കുടിച്ചൂല. ഈ ഒരു പാരസിറ്റാമോളിൻ്റെ ഒരു ഡോക്ടറാണ് ഇപ്പം ഇത്.
അതിൻ്റെ
അത് കുടിച്ചോ.
അപ്പോൾ
അതിൻ്റെ അനുസത്തിന്റെ
പിന്നെ നാടൻ മരുന്ന് തന്നെ, മലയാള നാട്ടിൽ
ആ
മക്കൾ അറിയത് പാരസിറ്റമോളും മോളും എല്ലാം.
മലയാള മരുന്ന് കേട്ടോ.
ആ
മലയാള നാട്ടിൽ മലയാള മരുന്നാണ് എനിക്ക്. എൻ്റെ ബാപ്പ, പപ്പ, അമ്മമ്മ എല്ലാവരും കുടിച്ചിഞ്ഞത് അമ്മ മരുന്നാണ്.
ആ ഒക്കെ പഠിപ്പിച്ചു തന്നത് ആ മരുന്നാണ്.
അതൊക്കെ എപ്പം ഉണ്ടായതാണ് ഈ ആശുപത്രി ഇതൊക്കെ. പണ്ട് ഉണ്ട് എൻ്റെ ചെറുപ്പത്തിൽ പിന്നെ ഇവിടെ ടീപ്പിൻ്റെ ആശുപത്രി എന്ന് പറഞ്ഞാൽ പഴയ ആശുപത്രിയാണ്, എൻ്റെ കുട്ടിക്കാലത്തുള്ള ആശുപത്രിയാണ് ടീപ്പിൻ്റെ.
ആ
പിന്നെ അയിമെന്നാണ് ഈ പൊട്ടി മുളച്ചത് പോലെ നമുക്ക് 9 ഓട്ട 10 ഓട്ട ഇട്ടുണ്ട്. അതിനൊക്കെ കൊയലിട്ടിട്ടും കീറി മുറിച്ചിട്ടും മൂക്കിൽ കൂടിയും തൊള്ളയിൽ കൂടിയും
ഒക്കെ തുടങ്ങിയത്.
ചിലത്
ഒക്കെ പോണത്, വെള്ളം പോണത്. ചെറുപ്പത്തിൽ വെള്ളിക്കോല്, വെള്ളിക്കോലിൻ്റെ കാലം കഴിഞ്ഞ്.
ആ
വെള്ളിക്കോലിച്ചാ ഒരു കോലാണ്, അതിന്മേൽ നമ്പറും കാര്യമൊക്കെ ഉണ്ടാവും, അതിന്മേൽ തൂക്കിയിട്ടാണ്.
ആ
പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം തുലാസായി, തുലാസും പോയി ഇപ്പം കമ്പ്യൂട്ടറായി.
ആ
ഇനി എത്താ വരുന്നതെന്ന് അറിയില്ല.
ആ
ഇപ്പം ഞാൻ നിൽക്കണ കമ്പ്യൂട്ടർമേലാണ്.
കമ്പ്യൂട്ടർ യുഗത്തിലാണ് ഇപ്പം നിങ്ങളുള്ളത് അല്ലേ?
ആ, മൂന്നാമത്തേലാ.
ആ മൂന്നാമത്തേലാണ്.
ആ, അതുപോലെ തന്നെ ഞാൻ സ്കൂളിൽ പോയത് ഓത്തുപള്ളി, എഴുത്തുപള്ളി.
ആ
അന്ന് പറയല് ഓത്തുപള്ളി പോകുകയെന്നാ ചെറുപ്പത്തിൽ.
ആ ആ പിന്നെ എയ്ത്ത് പള്ളിയോ?
സ്കൂള് എഴുത്തള്ളി എന്നാ അതിന് പറയല്.
സ്കൂള്. ആ ആ
വല്യമ്മ പറയും എഴുത്തള്ളി പോകാനായിരുന്നു പൊയ്ക്കോളിന്ന് പറയും.
ആ.
ആ, എഴുത്തള്ളി വല്യമ്മ പറഞ്ഞു തന്നാൽ അത് നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം.
പോത്തള്ളി ഇട്ട് വന്നാൽ എഴുത്തള്ളി പോകാൻ പറയും.
പിന്നെ നിങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചിനാ കോഴി എവിടെ ഇപ്പോൾ?
കോഴി ഉണ്ടാവും. നിങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് വരാത്തത്.
ആ ശരി. ആ ആ ആ.
ഞങ്ങൾ മൂന്നെണ്ണം അല്ലേ ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് വേറെ ഒരാൾ
നിങ്ങൾക്ക്
പല്ലൊക്കെ എത്രയായി?
വന്നാൽ ഇവിടേക്ക് വരൂല.
ആ.
അങ്ങനത്തെ അത് ഇപ്പോഴും ഉണ്ട്. അത് പുറത്തും കാട്ടൂല.
പല്ലൊക്കെ എത്രയായി ചോദിക്കാം.
അത് ലോകരെല്ലാവരും അറിയപ്പെട്ട ഒരു കോഴിയാണ്.
ഉം. കോഴിയാണ്. അപ്പോൾ കോയമോനോ?
കോയമോനാണ് അതിന് പേര്.
ആ, അപ്പം നമ്മളാ കോഴീൻ്റെ പേര് കോയമോനാണ്.
ആ,
കോയമോനെ ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ കോയമോന് ഞങ്ങളുണ്ടായിട്ട് ഇവിടുന്ന് പോയതാണ്. ഞങ്ങൾ പോയതിൻ്റെ ശേഷമൊക്കെ വരും.
അറിയാത്തവരുണ്ടാവുമല്ലോ പോരും.
പിന്നെ നിങ്ങളെ തുണി കുപ്പായും മറ്റേ മൂത്തമ്മ ഇട്ടിട്ട് എന്തേപ്പം അതിനെ കാട്ടി കൊത്തിയോ?
ആ, ഒരു മറ്റേ അതിൻ്റെ തുണി അതിനെ പറ്റണില്ല, കോഴി ഇവിടെ വരണില്ല, തിന്നാൻ വരണില്ല, ഒന്നുമില്ല.
ആ ആ ആ ആ
അപ്പം എൻ്റെ തുണി ഉപ്പായിട്ട് കൊടുത്ത്, അതാണ് മറ്റേ എൻ്റെ തുണി ഉപ്പായിട്ട് കൊടുത്ത് കാണുന്നത്.
ആ ആ ആ
ആ, അത് മാച്ചിയല്ലേ തേങ്ങി.
ആ ആ ആ.
പിന്നെ തുണി ഉപ്പായിട്ടപ്പോൾ ആ അത്
അപ്പം ഇഷ്ടപ്പെട്ട്
കോഴി വന്ന് ചിക്കനും മാന്തലൊക്കെ തിന്നു.
മന്തൽ നോക്കൽ ഞങ്ങൾ.
ചിക്കനും മാന്തലൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളെ ഇവിടുത്തെ അംഗങ്ങൾ. പിന്നെ നിങ്ങളെ ഈ മുന്നിലെ പല്ലൊക്കെ എന്തായതാ ഞാള്?
ആ പല്ല് നല്ല ചൊറുക്കുണ്ടായിട്ടും നല്ല പൗറൊക്കെ ഉണ്ടായിനി ഞാൻ എൻ്റെ ബാല്യകാലം.
ആ, ഇപ്പോഴും ചൊറുക്കൊക്കെ ഉണ്ട്.
ഇപ്പൊക്കെ പോയി. ആ,
പക്ഷേ വെറ്റിലർക്ക തിന്നുകാണ്ടെല്ലാം കൂടി ഇങ്ങനെ ആയതാന്നുള്ളൂ.
അങ്ങനെ എൻ്റെ പല്ല് രണ്ടെണ്ണം വലിയ പല്ല്, ഈ രണ്ട് പല്ല് വലിയ പല്ലേ.
ഉം.
ആ പല്ല് എൻ്റെ മാപ്പിള ആ രണ്ട് പല്ല് ഇങ്ങോട്ട് തട്ടണം, ആ പല്ല് ഇങ്ങോട്ട് തട്ടണം എന്ന് പറയും.
ആ
അങ്ങനെ ഞങ്ങൾ പിന്നെ പോയി എൻ്റെ മാപ്പിള മരിച്ചതിൻ്റെ ആദ്യമായിട്ട് ഇവിടെ അങ്ങനെ ഒരു കേടുണ്ട്. ആ കേടിന് ഒരു കറുപ്പുണ്ടായപ്പോൾ ഞാനൊരു കത്തി എടുത്തുങ്ങാണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ തുഴഞ്ഞ് അതിൽ രണ്ട് പല്ലിൻ്റെ ഒരു പൊളി ഇങ്ങനെ പൊളിഞ്ഞു പോന്നതാണ്.
ആ. പോന്ന്
അങ്ങനെ പൊടിഞ്ഞു.
അങ്ങനെ പൊടിഞ്ഞു വന്നു.
പിന്നെ അതിനോട് സംബന്ധിച്ച് അത് ഞങ്ങളെ പാരമ്പര്യമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
ആ പൊട്ടി ചെറുക്കാക്കൊക്കെ ഉണ്ട്, കുഞ്ഞാക്കൊക്കെ ഉണ്ട്.
ആ പൊടിഞ്ഞ് പോരണ്ടേ.
ഇനിയില്ല
അടക്ക കടിച്ച് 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 തേഞ്ഞ് കുറ്റിയായതല്ലേ.
ആ, എന്നിട്ട് പറച്ചിലിതൂല്ലേ?
ഇല്ല,
ഇപ്പൊ കുറ്റി കിട്ടലൊക്കെ.
അങ്ങനെയാണ്. അത് കത്തി കൊണ്ട് അപ്പോഴും കത്തിയൊക്കെ.
രണ്ടും കൂടിയാണ് അങ്ങനെ പോന്നതും. പിന്നെ ആർക്ക് എത്ര ചെറുപ്പത്തിൽ നിങ്ങളെ വെറ്റിലർക്ക തിന്നൽ തുടങ്ങി?
ആ, 12 വയസ്സിൽ അന്നിട്ട് 12 വയസ്സ് തിന്നുന്നുണ്ട്.
12 വയസ്സിലോ?
ഞങ്ങൾ ഈ ഔലിടിച്ച് കണ്ട് ഔല് കൊണ്ടുപോകും. ഞാനും ഇവിടെ അടുത്ത് നിവാന്താത്താറ് ചേരിയിലെ അലോട്ടിൻ്റെ ഒക്കെ അമ്മായിയുമാണ്, കുഞ്ഞലിയാക്കൻ്റെ പെങ്ങളുമാണ്.
ആ ആ
ഞങ്ങൾ ഔല് കൊണ്ടുപോകും. പിന്നെ എനിക്ക് പല്ല് കടഞ്ഞിട്ട് ഞാൻ അന്നും പല്ല് കടഞ്ഞ് ഇതേമാതിരി പനി തന്നെയാണ്, അന്നേ പനി തന്നെയാണ്.
ആ
അപ്പം നെല്ല് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു പാടത്ത് ഒരു അന്നൊന്നും പീടി അങ്ങാടിയൊന്നും ഇല്ലാത്ത കാലമല്ലേ. ഒരു പാടത്തൊരു പീടിയുണ്ട്.
ആ
ആ നായർ 10 മണി വരെ ചായ ഉണ്ടാക്കും പീടികയിൽ. അത് ഉണ്ടാക്കിയാണ്ട് മൂപ്പര് പൂട്ടും. ആ കാട്ടുമ്മ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഉറങ്ങിന്നെല്ലാം ഉണർന്ന് നോക്കിയപ്പോൾ ഇതുണ്ട് ഈ പിന്നെ നിവാന്താത്താന്ന് അതിനെ വിളിച്ചത്.
ആ.
അതുണ്ട് എടുത്തു തീർക്കണ്. ഇനി നമ്മൾ ഞാൻ ഉറങ്ങിയോട്ടെ വെച്ചിട്ട് വിളിച്ചിട്ടില്ല എന്നെ. അങ്ങനെ ഇനി നമ്മൾ പോകല്ലേ എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ അത് വെറ്റിലാർക്ക തിന്നുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അന്തിക്കെന്നും വെറ്റിലാർക്ക വെറ്റിലും പോലെ അടക്കിയും കൂടി കടിച്ച് ചമച്ചുകാണ്ട് തൊള്ളയിൽ വെച്ച് കിടന്നോളൂ അല്ലേ, എന്നാൽ
ഉം. പല്ലടിച്ചിലുണ്ടാവില്ല.
തുപ്പാൻ നേരത്ത് ഒരു പാത്രം കൊണ്ട് വെച്ചോളൂ വേണ്ടി, എന്നിട്ട് അതിലേക്ക് തുപ്പിക്കോളൂ വേണ്ടി, തുപ്പാണ്ടാകുമ്പോൾ കിടന്നാൾ വേണ്ടിയാണ്. അങ്ങനെയാണ് വെറ്റിലാർക്ക നില പഠിച്ചത്. അത് എന്നാ രസിച്ച് പല്ലരച്ചിലും ഉണ്ടായിട്ടില്ല.
ആ
പല്ലടിച്ചിലും ഉണ്ടായില്ല. പിന്നെ ഇങ്ങനെ പല്ലിങ്ങനെ
പിന്നെ നിങ്ങളത് കണ്ടു കണ്ട് ഞങ്ങളെ ആങ്ങളെയും ഒക്കെ പഠിച്ചത്.
ഓരോരൊക്കെ പഠിച്ചത് ഓരൊക്കെ ഞാൻ തിന്നുന്ന കണ്ട് കണ്ട് കൊച്ചി എല്ലാവരും പഠിച്ചു.
എല്ലാവരും പേരക്കുട്ടികളും പഠിച്ച്, പേരക്കുട്ടി മരുമക്കളും പഠിച്ച്.
എല്ലാവരും പഠിച്ചു.
ഇവിടെ വരുന്നവർക്ക് ആ ഇവിടെ വരുന്നവർക്കൊക്കെ അപ്പോൾ വെറ്റിലടക്ക ഫ്രീ ആണ്.
ഇത് ഇവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും തിന്നും. എല്ലാവരും അങ്ങനെ. വായിച്ചിൻ്റെ ചരിത്രം പറയാ ഒരുപാട് പറയാണ്ട്, അതൊന്നും ഇപ്പോൾ കഴിയൂല.
നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ പറയാമല്ലോ ഞാത്താ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
വായിച്ചിൻ്റെ
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ?
അല്ല, ഇനി ഇതാക്കണം തന്നെ. ഇനി നമ്മൾ തിന്നാൻ വല്ലതും ഉണ്ടാക്കുക.
ആ അതന്നെ. ആ അഞ്ഞൊരു ഇതുണ്ട്,
പായസം.
ഇത് പായസമല്ല, പിന്നെ അലീസ.
പായസമുണ്ട്. അലീസ, ഒരു അലീസ ഉണ്ട്.
അതിന് ഉള്ളി അരിയട്ടെ.
അതിന് ഉള്ളി അരിയാണ് ഇനിയിപ്പോൾ കേട്ടാ.
കോരി കോരി വിളമ്പി വെച്ച് ആറ്റലായ മാരം വരും മുന്നേ ഓടി ചെന്ന് കേരിയെന്നും പറഞ്ഞ് ഇരുത്തിച്ചമ്മായി.
ആ ആ
ഇതൊക്കെ വെച്ചുണ്ടാക്കി വെച്ചുകൊണ്ട് മരുവനം പോയി കണ്ടേ മരുവൻ വരുന്നതിന് കേരി ഇരുത്താൻ പറഞ്ഞ്.
ആ
ഇതൊക്കെയാണ് പാട്ട്. അങ്ങനൊക്കെ ഉണ്ട്. അത് കോതമ്പത്തിൻ്റെ പാട്ടാണ് അത്.
ആ
കോതമ്പത്തിൻ്റെ അലീസ ഉണ്ടാക്കുക നമ്മൾ.
ഇതൊക്കെ തിന്നിട്ട് ഞാൻ എപ്പോഴാണ് പോവുക?
നാളെ പോകാം.
ആ എന്നാ നാളെ ഒരാൾക്ക് 6 മണിക്ക് മദ്രസ, ഒരാൾക്ക് 7:30 മദ്രസ.
ഒരു ദിവസം മദ്രസ പോയിച്ചിട്ട് വെക്കണം.
അതിനൊന്നും ഞാൻ എത്തൂല. ആ മദ്രസ എന്നും പോല പണിയെടുക്ക്.
ചക്കക്കുരും പുട്ടും എങ്ങനെ ഉണ്ടാക്കുക?
ചക്കക്കുരു, ആ ചക്ക എൻ്റെ
ആ അല്ല ഒന്ന് പറയണ്ട മക്കളെ, അതൊരു എപ്പിസോഡ് തന്നെ നമുക്ക് പറയാണ്ടാവും. കാരണം നമ്മളാ കുഞ്ഞാപ്പൂനെ പ്രസവിച്ച് ഞാൻ വന്നന്ന് ചക്കക്കുരുമ്പുട്ടും പോത്തിൻ്റെ കൊടലും അതൊരു ഒന്നൊന്നര സംഭവമാണ്.
കൊടലും. ആ ചക്കക്കുരു എന്തേനല്ലേ
ആ ഒരു പിലാമലുള്ള ചക്കയും അതൊന്നും.
എന്തോ
തന്നെയാണ്.
അതാണ്
പക്ഷെ ആ പിലാവ് അന്നത്തോട് ചക്ക
വാദത്തോട് കൂടി ചക്ക ഉണ്ടായി.
അതുണ്ടായി.
തിന്ന്.
എന്തോ ഒരു ജാതി ചക്കക്കുരു എടുത്തിട്ട് ഓട്ടിലിട്ട് വറുക്കുക.
അമ്മാതിരി ഇത്ര ചക്ക ഉണ്ടാവില്ല.
എന്നിട്ടേക്ക്
പിന്നെ വറുത്തിട്ട് ചക്കക്കുരു വെള്ളം വെന്തിട്ട് കണ്ട് ചെരിഞ്ഞ് ഇതാക്കിയിട്ട് അതിൽ വരലിട്ട് ചക്കരയും തേങ്ങയിട്ട് അതിനാണ് കുരുപ്പുട്ട് എന്ന് പറയുന്നത്.
ചക്കക്കുരുമുട്ട്
അത് ഇടിച്ചുകൊണ്ട് വരുമ്പോൾ പുട്ട് പുട്ട് വരലിങ്ങനെ വരും.
പണ്ട് മരുവൻ വരുന്നതിന് അമ്മായിമ്മ
അങ്ങനെ ഉണ്ടാക്കിയ കേൾക്കുന്നവരൊക്കെ ചിരിക്കും. കാലത്ത് ഓമാർക്കാരൊക്കെ കുറേ ചിരിക്കുന്ന വായിച്ചറിഞ്ഞെന്നാണ് വായിച്ചറിഞ്ഞെന്നാ. ആ മരുവ വരല് തലയിട്ട് അതിൻ്റെ രസം കൊണ്ട്.
തലട്ടിന്ന്.
അപ്പം അങ്ങനെ അത് അത് രസം വേറെ അതിൻ്റെ മൂട്ടിൽ മുണ്ണാമൃങ്ങ ചെന്ന് പറ്റി.
അല്ല ചക്കക്കുരുമുട്ട് രസം തന്നെയാണ്.
അമ്മായിമ്മ ഓൽക്കൊടിയായിട്ട് തിജി അണിച്ചിട്ട്, തിജി കിട്ടാത്ത കാലാണ്. തിജി അണിച്ചിട്ട് അത് ഞാനാണ് വരലിൻ്റെ ഉള്ളിൽ തല ഒടിഞ്ഞു പോയി.
നല്ല കഥല്ലേ.
ആ അത് കഥയാണ്. ഉണ്ട്, അങ്ങനൊക്കെ ഉണ്ട്.
അമ്മായിമ്മ ഒലക്കടിച്ച് ഊതി.
പറയട്ടെ ഊതി കഥയാണ്.
അപ്പൊ മരുവൻ വന്ന് ഞാനാണ് ഉമ്മേന്ന് പറഞ്ഞു.
ഞാനാണ് ഇത് ഞാനാണ് ഒക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ മൂത്തമ്മാൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് പിന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.